ഓക്കെ.
സാക്ഷിയുടെ പ്രിയമിത്രങ്ങൾക്ക് ഒരിക്കൽ കൂടി പ്രഭാത പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അടുത്ത് അതിഥിയായി എത്തിയിരിക്കുന്നത് കോഴിക്കോട് കണ്ണൂരിലെ വടകരക്കാരനായ ദിനേശ് മാക്കൂലാണ്.
വടകര
ദിനേശ് മാക്കൂലിനെ നമ്മൾ അതിഥിയായിട്ട് വിളിക്കാൻ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനൊക്കെ അറിയേണ്ട കുറെ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചത്. അപ്പം ഇദ്ദേഹത്തിന്റെ മേഖല ഏതാണെന്ന് വെച്ചാൽ ജീവകാരുണ്യ പ്രവർത്തനത്തിലെ സർക്കാർ ആനുകൂല്യത്തോടെ പ്രവർത്തിക്കുന്ന ദുർഗാ സ്ഥാപനത്തിലെ ഒരു പ്രധാന എംപ്ലോയി എന്നുള്ള നിലയിൽ ഈ സാമൂഹിക രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പല കാര്യങ്ങളിലും എങ്ങനെ നമുക്ക് സാധാരണക്കാരനെ ഇടപെടാം, സാധാരണക്കാരനെ ഇടപെടേണ്ട മേഖലകൾ ഏതൊക്കെയാണ് എന്നൊക്കെ ഒരുപക്ഷെ കുറെ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന് പറഞ്ഞു തരാൻ പറ്റും. ഇദ്ദേഹം കുറെ പോയിന്റുകൾ നമുക്ക് തന്നു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാവുള്ളൂ. അപ്പം നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാം. സാർ, സാക്ഷിയുടെ ക്യാമ്പിലേക്ക് എത്തിയ സാറിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണ്? സാക്ഷിയുടെ ക്യാമ്പ് ഒരു ദിവസം കഴിഞ്ഞിരിക്കുന്നു.
ക്യാമ്പിൽ വന്നപ്പോ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആവേശമാണ് കാണുന്നത്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ നമ്മളെക്കാൾ നല്ല പ്രാഗൽഭ്യമുള്ള ആളുകൾ. അപ്പൊ അവരിൽ നിന്നുണ്ടായ അറിവുകൾ അത് എനിക്ക് ജീവിതത്തിൽ തന്നെ എനിക്ക് വലിയൊരു ആവേശമായിട്ട് മാറിയിട്ടുണ്ട്. ഞാനിപ്പോ ഈ സാക്ഷിയിൽ വന്നിട്ടിപ്പോ വളരെ ചുരുങ്ങിയ കാലമായിട്ടുള്ളെങ്കിൽ പോലും സാക്ഷിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഞാനായി മാറിയത് ശരിക്കും. അത് തന്നെ എനിക്ക് എന്റെ ജീവിതത്തിൽ വലിയൊരു ഒരു തിരയിളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ ഇനിയും എനിക്ക് ഈ സാക്ഷിയോടൊപ്പം തുടർന്ന് പോകണം എന്നുള്ളൊരു ചിന്ത വരാൻ കാരണം സാക്ഷിയിൽ മറ്റ് ഗ്രൂപ്പുകളിൽ ഒരുപടി ഗ്രൂപ്പുകൾ ഇപ്പൊ നമ്മുടെ ഫേസ്ബുക്കിൽ നിറഞ്ഞു നിൽക്കുവാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വെറും ഒരു കവിത അല്ലെങ്കിൽ ഒരു കഥ, അതിനപ്പുറത്തായിട്ട് സാമൂഹികമായിട്ടുള്ള ചിന്തകളും അതുപോലെ തന്നെ അതിൻ്റെതായ വഴിയിലേക്കുള്ള ഒരു പ്രവർത്തനവും കൂടി ഇതിൽ കാഴ്ചവെക്കുമ്പോൾ അതിലാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. കാരണം സമൂഹത്തിന് എന്ത് കൊടുക്കാൻ കഴിയുമെന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കിങ്ങോട്ട് കിട്ടുന്നതിനല്ല നമുക്ക് ചാരിതാർത്ഥ്യവും സന്തോഷവും ഉണ്ടാകുന്നത്, നമ്മൾ എന്ത് അങ്ങോട്ട് കൊടുക്കുന്നു എന്നുള്ളതിലാണ്. അങ്ങനെ
അപ്പോൾ സാറിന്റെ പ്രവർത്തന മേഖല ഏതായിരുന്നു?
ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു വന്ന കാര്യങ്ങളാണ്. ഒരാ ഒരു വീട്ടിലെ ഒരാളെ ഒന്ന് ഹോസ്പിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകളെ കാര്യങ്ങള് ഒക്കെ നമുക്കറിയാം. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളുടെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു രോഗം കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത് ദൈവമേ എന്നുള്ള പ്രാർത്ഥന എല്ലാവർക്കും ഉള്ളത്. അപ്പം ഈ ഒരു മേഖലയിൽ എന്താ ചതിയുടെയും വഞ്ചനയുടെയും കുതികാലുവെട്ടിന്റെയും മത്സരങ്ങളുടെയും ഒക്കെ ഒരു മേഖലയാണിത്. രണ്ട് മേഖലകളാണ് പ്രധാനമായിട്ടും നമ്മളെ സാമൂഹികപരമായിട്ട് നമ്മളുടെ മാറ്റി നിർത്താൻ പറ്റാത്ത പറ്റാൻ മാറ്റി നിർത്തിയാൽ നമ്മളില്ല. അങ്ങനെയുള്ള രണ്ട് മേഖലകളാണ് വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും. ഈ രണ്ട് മേഖലയിലുമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത്. അപ്പൊ ഈ ഒരു മേഖലയിലെ ഈ സംഭവങ്ങൾ നമുക്ക് വിശ്വസിക്കാനേ നമുക്ക് നിവൃത്തിയുള്ളൂ. അതാണ് പ്രശ്നം. ഒരു ഡോക്ടർ എന്ന് പറയാണ് നിനക്ക് ഇന്ന അസുഖമാണ്, ഇന്ന സ്കാനിങ് വേണം, ഇന്ന ലാബ് റിപ്പോർട്ട് വേണം, അതിനുശേഷം പറയാം എന്ത് മരുന്ന് കഴിക്കണമെന്ന്, അതിനുശേഷം അടുത്ത റെഫറൻസിലോട്ട് പോകുന്നു. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഡോക്ടറെ അവിശ്വസിച്ച് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ആ ഡോക്ടറെ അടുത്തെത്തുമ്പോഴത്തേക്ക് ആ ഡോക്ടറെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് എന്തെങ്കിലും പെരുമാറുകയോ ചിന്തിക്കുകയോ, എന്നാൽ നിങ്ങളിപ്പം നിങ്ങൾക്കിതെല്ലാം അറിയാമല്ലോ, എന്നാൽ നിങ്ങൾ ചികിത്സിച്ചാൽ പോരെന്ന് വരെ ചോദിച്ച ഡോക്ടേഴ്സിനെ എനിക്കറിയാം. അപ്പം അത് എന്ന് വെച്ചാൽ ഒരു സാമൂഹികമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഡോക്ടേഴ്സൊക്കെ വരുന്നത് കൊണ്ടാണ് ആ സംഗതികൾ സംഭവിക്കുന്നത്.
തീർച്ചയായും
ഇവിടെ എന്താ ഈ മേഖലകളിലുള്ള പ്രത്യേകത പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരന് അധികം അവർക്കടക്കം അറിയാവുന്ന ഒരു വിഷയമുണ്ട്. ഒരു എം ബി ബി എസ് അല്ലെങ്കിൽ എം ഡി ഡോക്ടർ പുറത്തിറങ്ങണമെങ്കിൽ കോടികളുടെ ചെലവാണ് ഇപ്പോൾ. അപ്പൊ അവര് ഇപ്പോൾ ഉള്ള സംഭവം എന്ന് വെച്ചാൽ സർക്കാരിന് കുറച്ച് ആനുകൂല്യങ്ങളുണ്ട്. എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ടാണ് ഇവർ പഠിച്ചു വരുന്നത്. ആ ലോൺ തന്നെ ഇവർ ജോലിയിൽ കയറിയിട്ട് വേണം ഇത് അടച്ചുവിടാൻ. അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ പണയം വെച്ചിട്ടാണ് ഈ വീട് തിരിച്ചെടുക്കണം. അപ്പൊ എന്ത് ചെയ്തു?
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചൊന്നും ഒരു പഠിക്കാൻ വേണ്ടി കഴിയില്ല.
ബുദ്ധിമുട്ടാണ്,
ഈ ലോണ് കിട്ടുന്ന സൗകര്യം കൊണ്ടാണ് മിക്ക ആളുകളും വിശ്വസിക്കുന്നത്.
കഴിയും. അതുകൊണ്ടാണ് പലരും കഴിയുന്നത്. അപ്പൊ അവിടെ ഒരു വിഷയം വരുന്നത് എന്താ, ഒരു ഡോക്ടർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അയാളുടെ സ്റ്റാറ്റസ് അതിനനുസരിച്ച് ഉയർന്നു. ആ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി ഒരു ഓട്ടത്തിനായിട്ട് അയാൾ കുറെ പണം മാറ്റി വെക്കണം. പിന്നെന്താ ചെയ്യണം, അയാളോടൊപ്പം തന്നെ പഠിച്ചു വന്ന അല്ലെങ്കിൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊപ്പം നിലനിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ശ്രമങ്ങളുണ്ടാകണം. രണ്ടാമത് ഈ ലോൺ തിരിച്ചടയ്ക്കണം, അല്ലെ പോയ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചെടുക്കണം. അതിനു വേണ്ടി എന്താ എന്താണെങ്കിലും മനസാക്ഷി ഇല്ലാത്ത രൂപത്തിൽ ഒരാളുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ മനസാക്ഷി കുത്തുണ്ടാവുള്ളൂ. പിന്നെ അതങ്ങ് മാറിക്കിട്ടും, പിന്നെ അത് അവരുടെ ശീലമായി മാറും.
സ്വാഭാവികമായിട്ട്
അപ്പൊ അതാണ് ഇന്നെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മേശ തുറന്നു വെച്ച് ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ്, അതുപോലെ മെഡിക്കൽ കോളേജിലെ എന്തെങ്കിലും സേവനത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ ആ ഡോക്ടേഴ്സ് വീട്ടിൽ വന്ന് കാണാൻ പറയുകയും വീട്ടിൽ നിന്ന് ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്താണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്?
സമൂഹത്തിനോട് നമുക്ക് പറയാനുള്ളത്, നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ ഡോക്ടേഴ്സ് ഈ പഠിച്ചിറങ്ങുമ്പോഴേക്കുള്ള കോടികളിൽ ചെലവാകുന്ന പൈസ എങ്ങനെ അത് തിരിച്ച് പിടിക്കാമെന്നുള്ളതിനെ പറ്റി മാത്രം ആലോചിക്കുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ട്. അത് വളരെ ചുരുങ്ങിയ ഡോക്ടേഴ്സ്. ഇപ്പം നമ്മൾ ഈ സഹകരണ ആശുപത്രികൾ കേരളത്തിൽ തുടങ്ങിയ, കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ തന്നെ നമ്മൾ സഹകരണ ആശുപത്രികൾ തുടങ്ങിയ മറ്റ് പ്രൈവറ്റ് ആശുപത്രികളിലുള്ള ചൂഷണം ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. അതാണ് അതിന്റെ മുഖ്യമായ ഒരു കാരണം. ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ അതിനെ എങ്ങനെ നമുക്ക് പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാം എന്നുള്ള തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സഹകരണ സ്ഥാപനങ്ങൾ പിന്നെ അത് ആശുപത്രിയായാലും ബാങ്കായാലും ഒക്കെ പ്രവർത്തിക്കുന്നത്. ഈ ഡോക്ടേഴ്സ്, ഈ സഹകരണ സ്ഥാപനങ്ങളിലെ ഡോക്ടേഴ്സ് അധികവും നമ്മൾ അതിന്റെ ഭരണസമിതി ആ ഡോക്ടേഴ്സിനെ കണ്ടെത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സേവനം എന്നുള്ള നിലക്ക് തന്നെയാണ്. കാരണം മറ്റ് ആശുപത്രിയിൽ കൊടുക്കുന്ന അതേ ശമ്പളം കൊടുത്തുകൊണ്ട് ഒരു സഹകരണ ആശുപത്രിയിൽ നമുക്കൊരു ഡോക്ടറെ നിയമിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം അവിടുത്തെ അവിടെ വരുന്ന പേഷ്യൻസിനോട് അവരുടെ ഡോക്ടേഴ്സിന്റെ ഫീസായാലും മറ്റ് പ്രൊസീജിയർ പ്രൊസീജിയർ ചാർജ് ആയാലും പിന്നെ ആശുപത്രി സംബന്ധമായിട്ടുള്ള ലാബ് ടെസ്റ്റ് എന്ത് തന്നെയായാലും മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വളരെ ചുരുങ്ങിയ നിരക്കിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പൈസയിൽ കിട്ടുന്ന വരുമാനത്തിൽ നമുക്ക് അവിടുത്തെ സ്റ്റാഫിനെയും അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെയും ഒക്കെ നിലനിർത്തി കൊണ്ടുപോകേണ്ട ഒരു ചുമതല ആശുപത്രിക്കുണ്ട്. അപ്പോ നമ്മൾ അത്രയും ഒരു ഒരു കാരുണ്യ പ്രവർത്തനം എന്നുള്ള നിലക്ക് തന്നെയാണ്. അപ്പൊ ആ തരത്തിലുള്ള ഡോക്ടേഴ്സിനെയാണ് അവിടെ നമ്മൾ നിയമിക്കുന്നത്.
ഓക്കെ, അപ്പം ഈ ആ മേഖലയിൽ
പിന്നെ അല്ല, ഒരു കാര്യം കൂടി ഞാൻ പറയാം അതിന്റെ കൂട്ടത്തിൽ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഫീസിനായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ചില ഡോക്ടേഴ്സ് ഉണ്ടല്ലോ. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. വളരെ ഒരു എന്താ പറയണ്ടേ, നമുക്ക് വല്ലാത്തൊരു അവസ്ഥയാണ് അത് കേൾക്കുമ്പോൾ തോന്നുന്നത്. ചില ഡോക്ടേഴ്സ് നമ്മൾ അവരെ വീട്ടിൽ പോയാൽ അല്ല അവരെ ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ നമ്മളറിയാതെ കൊടുക്കുന്ന ഫീസ് അത് അവർ എണ്ണി നോക്കിയിട്ട് ഇത് പോരാ എന്ന് പറഞ്ഞിട്ട് അവരെ നിർത്തിക്കൊണ്ട് ആ ഫീസ് കംപ്ലീറ്റ് അവിടെ വെച്ച് പറഞ്ഞേക്കുന്ന ചില ഡോക്ടർമാർ പോലും സമൂഹത്തിലുണ്ട്. അത് എല്ലാവരും ഒന്നല്ല, വളരെ റെയറായിട്ട് മാത്രമേ ഉള്ളൂ. അത്തരം ഡോക്ടേഴ്സ് ശരിക്കും ഈ ആതുര സേവനമാണല്ലോ, ആ ഒരു സേവനം എന്നുള്ള ആ ഒരു വ്യവസ്ഥയിൽ മാറിക്കൊണ്ട് ഒരു കച്ചവടമായിട്ട് നിലനിർത്തിക്കൊണ്ടുപോകുന്ന വളരെ ചുരുക്കം ആളുകൾ ഈ രംഗത്തുണ്ട്. വളരെ ചുരുക്കമാണ്.
ഇതിന് ഇതിന്റെ കൂടെ പറയുമ്പോഴത്തേക്ക് അതിന് നേരെ ഓപ്പോസിറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ എനിക്കറിയാം.
ആ
ആ ഡോക്ടേഴ്സ് അദ്ദേഹം മരിക്കുന്ന, പ്രായമായി മരിക്കുന്നത് വരെ ഡോക്ടറായിട്ട് തന്നെ സർവീസിൽ തന്നെ ഇരുന്നുകൊണ്ടാണ് അദ്ദേഹം പോയത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു രൂപയാണ് അദ്ദേഹം ഫീസ് വാങ്ങിയിരുന്നത് ആ മനുഷ്യൻ.
ആ
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഡോക്ടേഴ്സിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്സും വന്നിട്ട് മരുന്നുകൾ സാമ്പിൾ കൊടുക്കാറുണ്ട്. ഈ സാമ്പിള് ഡോക്ടേഴ്സിന് രണ്ട് കാര്യത്തിലാണ് കൊടുക്കുന്നത്. ഒന്ന്, ഇതിന്റെ പരീക്ഷണം, ഈ മരുന്ന് മെഡിസിൻ എഫക്റ്റീവ് ആണെന്ന് പരീക്ഷിക്കാനുള്ള അവസരം. രണ്ടാമത്, ഇത് ഈ സാധനം പ്രിസ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആൾക്കാരെ കൊണ്ട് മേടിപ്പിക്കാനുള്ള സംവിധാനം. ഇതിനാണ് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്സ് പോവുക.
ആ
അപ്പം ഈ ഡോക്ടർ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ വരുന്ന മരുന്നുകളുടെയൊക്കെ ക്വാളിറ്റി നിലവാരമൊക്കെ പുള്ളി മനസ്സിലാക്കിയതിനു ശേഷം ഈ രോഗികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പൊ ആ സർവീസ് ഇങ്ങനെയും കുറച്ച് ആൾക്കാർക്ക് പ്രയോജനപ്പെടുത്തിയ നല്ല നല്ല ഡോക്ടേഴ്സ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പൊ അത് ആ അതേപോലെ തന്നെ ഈ സാമ്പിളായിട്ട് കിട്ടുന്ന സാധനം വിറ്റ് കാശെടുക്കുന്ന ഡോക്ടറുമുണ്ട്. അതുകൊണ്ട് അപ്പം ഈ അതൊക്കെ ഒരു മനുഷ്യന്റെ മനസ്സാണ്. അപ്പം നമ്മള് സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിന് മുകളിലാണ് പണത്തിന്റെ ആധിപത്യം എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അത് ഇതിനിപ്പം കുറ്റം പറയേണ്ട യഥാർത്ഥത്തിൽ നമ്മുടെ സർക്കാരിനെ തന്നെയാണ് കുറ്റം പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബുദ്ധി ഏതായാലും എൻട്രൻസ് എഴുതി പഠിച്ച് മിടുക്കന്മാരായ ആൾക്കാരെയാണ് ഡോക്ടേഴ്സ് ആകാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി വിടുന്നത്. അപ്പൊ അവർക്ക് കഴിവുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്.
അവരെ നമ്മളുടെ
പക്ഷെ അവര് ഈ ഗവൺമെന്റ് പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ പഠിക്കുന്ന ഫ്രീ ആയിട്ട് ഗവൺമെന്റ് ചിലർ പഠിപ്പിച്ചിട്ട് പിന്നെ ആ സർവീസിൽ നിന്ന് അവര് പിന്നെ കൂടുതൽ ലാഭം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതും സ്വകാര്യ ക്ലിനിക്കുകൾ തുടങ്ങുന്നതും.
പ്രൈവറ്റ് ആ അതെ. അപ്പൊ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മിടുക്കനായ ഒരു ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അയാളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുകയും അല്ലെങ്കിൽ തുടർ പഠനങ്ങൾക്ക് വേണ്ടിയുള്ള അവസരങ്ങൾ ഒരുക്കുകയും സർക്കാർ സർവീസിൽ ഒരു അഞ്ചു വർഷമെങ്കിലും സേവനം, അത് മാന്യമായ ശമ്പളം കൊടുത്ത് സേവനം ചെയ്യാനുള്ള സംവിധാനം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ലോണും ഈ വീടും പണയവും ആധാരവും ഒന്നും ഉണ്ടാകുകയില്ല.
ആ ഇപ്പൊ അടുത്തായിട്ട് അതിനെന്തോ ഒരു നിയന്ത്രണം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ
അതുപോലെ എന്താ ഈ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ അവരെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പക്ഷെ അതൊക്കെ എന്താ ചെയ്യാ, ഈ ഡോക്ടർമാർ തമ്മിലുള്ള മത്സരങ്ങൾക്ക് റഫറി ആയിട്ട് നിൽക്കാൻ മാത്രമേ അവർക്ക് പറ്റുന്നുള്ളൂ.
ഓ ഉണ്ട്. അവര് കൃത്യമായ നിയമം പാലിച്ചു കൊണ്ടുപോകാണെങ്കിൽ ഇതൊക്കെ വളരെ നന്നായിട്ട് പോകും.
അതെ. പിന്നെ ഈ ഡോക്ടേഴ്സും ലാബുകളും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ, എല്ലാ സംഗതികളും ഉണ്ട്.
അതൊക്കെ ഉണ്ട്.
പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലുള്ള ഒരു കാര്യം, ഏഹ് ഒരു രോഗിയെ കൊണ്ടേ കൊടുക്കുകയാണെങ്കിൽ ഡ്രൈവർക്ക് അയ്യായിരം രൂപയും പതിനായിരം രൂപയും കൊടുക്കുന്ന ഹോസ്പിറ്റലുകൾ. അപ്പൊ എന്തായി, ഇതെല്ലാം കച്ചവടവത്കരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഏതൊരു ഹോസ്പിറ്റലിൽ പോയാലും പണ്ട് എന്താ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിലെ ഒരു M B B S doctor, M B B S പോലും ഇല്ല, എന്താ വേറൊരു ഇതുണ്ടല്ലോ, എന്താ മരുന്നെടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന അങ്ങനെ മൂത്ത് ഫാർമസിസ്റ്റ് മൂത്തിട്ട് ഒരു ഡോക്ടറുടെ ഒരു ഇത് കൊടുക്കുന്ന ചീട്ട് കൊടുക്കുന്ന ഒരു പരിപാടി പണ്ടുണ്ടായിരുന്നല്ലോ, അതിനൊരു ഒരു പ്രത്യേക പേരുണ്ടല്ലോ.
ഫാർമസിസ്റ്റാണ്, കമ്പൗണ്ടർ.
ആ കമ്പൗണ്ടർ.
കമ്പൗണ്ടർ.
ആ ഈ കമ്പ ഞങ്ങളുടെ നാട്ടിലൊക്കെ കമ്പൗണ്ടർ നല്ല പ്രശസ്തനായ ഓപ്പറേഷൻ വരെ ചെയ്യുമായിരുന്നു അവര്.
ആ മുമ്പേ കമ്പൗണ്ടർ എന്നാ പറയാ. നമ്മളിപ്പോ ബ്രദർ അല്ലെങ്കിൽ പിന്നെ നേഴ്സ് എന്ന് പറയുന്ന അവര് മുമ്പേ കമ്പൗണ്ടർ എന്ന് പറയാ.
ആ അത് തന്നെ, അത് തന്നെ അവര് ചികിത്സിച്ച് തന്നെ ഭേദമായി ഇത് മാറ്റിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടർ എന്തിനു വന്നാലും കൊടുക്കുന്ന ഡോക്ടർ. അപ്പം അതിനിടയ്ക്ക് ഞങ്ങളുടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറെ എന്താ ആയുർവേദം ഭയങ്കര ഫേമസ് ആയിരുന്നു പുള്ളി. അപ്പൊ പുള്ളി എന്ത് വന്നാലും കഷായം കൊടുക്കുമായിരുന്നു.
ആ
അപ്പൊ ഈ ഡോക്ടറുമായിട്ട് അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഡോക്ടറെ ഈ ഞാൻ ഞാൻ കൊച്ചിലെ എന്റെ ചെറുപ്പത്തിലാണ്. അപ്പൊ ഈ ഡോക്ടറിന്റെ അകത്തെ പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയൊക്കെ എന്നെ കയറും, എന്നെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അപ്പൊ ഡോക്ടർ ഇപ്പൊ ഇല്ല, അതുകൊണ്ട് അന്ന് കാണേണ്ട ഒരു തട്ടിപ്പ് പരിപാടിയെ കുറിച്ച് ഇപ്പൊ ഞാൻ പറയാണ്. അപ്പൊ ഈ ഡോക്ടറെ എന്നെ കയറുമ്പോഴത്തേക്ക് ഫ്രീ ആയിട്ടൊരു ലേബറെ കിട്ടിയല്ലോ.
ആ
അപ്പം ഈ ഡോക്ടറെ എന്താ ആ ഗുളിക ഒന്ന് പൊടിച്ചു വെച്ചാൽ ഈ ഗുളിക ഒന്ന് പൊടിച്ചു വെച്ചാലെന്ന് പറയും. അപ്പൊ ഞാനിങ്ങനെ അത് വേറൊരു കുപ്പി വെച്ച് ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ പൊടിച്ചു കൊടുക്കുമായിരുന്നു.
ആ
അങ്ങനെ ഒരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഡോക്ടർ പനിക്ക് ഇതിനൊക്കെ ഈ പൊടി എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പൊ ഞാൻ കുറച്ചത് പോക്കറ്റിട്ടുണ്ട് ഈ പൊടിച്ചതിന്റെ കവർ. വീട്ടിൽ ചെന്നപ്പോ എന്താണ്, ക്രോസിനാണ് ഈ സാധനം പൊടിക്കുന്നത്.
ആ അലോപ്പതി മരുന്നുകള്.
കഷായത്തിലിട്ട് കൊടുക്കുമ്പോ ആ കഷായത്തിലിട്ടിട്ട് ഈ പൊടി കൊടുക്കുകയാണ്.
ആ ആ ആ ആ
അപ്പൊ നിങ്ങൾ പറയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പം ഓൾറെഡി അത് കഴിക്കുമ്പോഴത്തേക്ക് ഇത് വേണം.
രോഗം ഭേദമാവും.
അങ്ങനെ അങ്ങനെയും അന്ന് പല തരിയുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനത്തെ പരിപാടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ചില ആളുകൾ.
ആ
അത് പിന്നെ എന്റെ ഒരു ബന്ധു, അവർക്ക് സ്റ്റോണിന്റെ ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
ഉം
അവര് പറഞ്ഞ അത് വയനാട്ടിലൊരു ആയുർവേദ ചികിത്സ ഉണ്ട്, അവരെ അടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ അത് അവര് ആ കല്ല് പുറത്തുനിന്ന് കൈകൊണ്ടെടുത്ത് കാണിച്ചു തരും.
ഉം ആ
എന്നിട്ട് അവരങ്ങനെ പോയി. ഞാൻ അവരോട് പറഞ്ഞു അതൊന്നും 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 പ്രായോഗികമല്ല.
മാജിക്കാണ് മാജിക്ക്.
കാരണം അത് സ്കാൻ ചെയ്ത് ആ പിന്നെ കല്ലിന്റെ വലിപ്പം എത്ര ഉണ്ടെന്ന് നോക്കി, നല്ല വലിപ്പമുള്ളതാണെങ്കിൽ അത് സർജറി ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അത് പിന്നെ അവർ യൂറിനിൽ കൂടെ അപ്പൊ അത് പുറത്തേക്ക് പോകും.
ഉം
അങ്ങനെയൊക്കെയാണ് അതിന്റെ ഒരു സിസ്റ്റം.
ഉം
അല്ലാതെ ഈ കൈകൊണ്ട് പുറത്തുനിന്ന് എടുക്കുന്ന ഒരു സംവിധാനം നില നിലവിൽ അങ്ങനെ ശാസ്ത്രം അങ്ങനെ ഒരു സംഗതിയെ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവര് അതൊന്നുമല്ല, പല ആളുകളും അങ്ങനെ ചികിത്സിച്ച് ഭേദമായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവര് അന്ന് വേദനക്ക് എന്തോ മരുന്ന് കൊടുത്തതായിരിക്കും, അതുകൊണ്ട് തൽക്കാലം വേദന നിന്ന്.
ഉം
പിന്നെ കുറെ ദിവസം വന്ന് ഇവര് വേദന സഹിക്കാതെ ആയപ്പോ ഒരു അലോപ്പതി ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ച് അത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ആ കല്ല് അങ്ങനെ തന്നെ ഉണ്ട്, നല്ല വലുപ്പമുള്ള കല്ല്.
ഉം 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 ഉം
അത് പിന്നീട് എന്താ അത് കിഡ്നിയിലായിരുന്നു. അത് പിന്നീട് സർജറി ചെയ്തിട്ടാണ് ആ കല്ലെടുത്തത്.
ഉം.
വേദന കൊണ്ട് പൊളയാണ് അവര്.
അപ്പൊ ഈ കുറെ ഡോ
അപ്പൊ നമ്മൾ പറഞ്ഞത് അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇതിന്റെ തട്ടിപ്പിന്റെ പിന്നിൽ.
ഉം.
അതുപോലെ തന്നെ ഈ ഷുഗർ പേഷ്യന്റ്, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഷുഗർ പേഷ്യന്റ് കാണിക്കാൻ പോകുമ്പോൾ ഇത്തരം ആളുകളെടുത്ത് പോകുമ്പോൾ അവര് ശരിക്കും ഈ ഇംഗ്ലീഷ് അലോപ്പതി മരുന്നുകൾ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അത് ഈ പൊടിച്ചിട്ടൊക്കെ കൊടുക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല.
ഉം. അറിയില്ല. ആ.
എന്നിട്ട് അത് കൊടുത്ത് പെട്ടെന്ന് ഈ ഷുഗർ ഡൗൺ ആവും. അപ്പൊ എന്നിട്ട് ലഡുവൊക്കെ കൊടുക്കും തിന്നാൻ.
ഉം. ഉം. ഉം.
അതില് സംതൃപ്തരായിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഭയങ്കര പ്രചരണമാണ് ഇവർ നടത്തുന്നത്. കാരണം എനിക്ക് ലഡുവൊക്കെ തന്ന് ഇത്രയും ഷുഗറുള്ള ഒരാൾക്ക് എനിക്കൊന്നും സംഭവിച്ചില്ല എന്നല്ല പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രചരണം.
ഉം.
പക്ഷേ അവര് എന്താ വെച്ചാൽ ആദ്യം ഈ ഷുഗർ കംപ്ലീറ്റ് ഡൗൺ ചെയ്ത് എന്നിട്ട് ഈ ലഡു കൊടുക്കുക. ഈ മനുഷ്യനെ ശരിക്കും പറ്റിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഈ ഈ ഡോ നമ്മുടെ നി- നിലവിലുള്ള നിയമാനുസൃതം പഠിച്ചു വന്ന കുറെ ഡോക്ടേഴ്സുമായിട്ട് ഇടപഴകാൻ ഏ, അവസരങ്ങളുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ചി- ചോദിക്കുകയാണ്.
ഓ ആ
അപ്പൊ ഈ ഇപ്പം മെഷീനറികളുടെ കാലമാണ്, ഡോക്ടറില്ലാതെ തന്നെ എ I ഒക്കെ ചികിത്സിക്കുന്ന ഒരു കാലമാണ്.
ആ
എന്ന് വെച്ചാൽ നമ്മുടെ ഈ എം ആർ ഐ സ്കാനിനെ കുറിച്ച് പല വലിയ വലിയ അപവാദങ്ങളുണ്ട്. അപ്പൊ ഞാൻ വായിച്ച വായിച്ചൊരു സംഗതിയിലുള്ളത് എം ആർ ഐ സ്കാനില് കിട്ടുന്ന റിപ്പോർട്ട് പ്രീ പ്ലാൻഡ് റിപ്പോർട്ടാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള
അതിനെപ്പറ്റി ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ കാര്യമല്ലേ എനിക്ക് പറയാൻ കഴിയും.
ഉം. ഉം.
ഒരിക്കലും അങ്ങനെ ഉണ്ടാവുന്നില്ല.
അല്ല, മെഷീന്റെ കാര്യമാണ്. മെഷീൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയർ നമ്മളുടെ എന്താ ഈ ടെമ്പറേച്ചർ കാര്യങ്ങൾ, അത് ഇത് ഈ- ഈ ഡോക്ടർ ആദ്യമേ നമ്മൾ കമ്പ്യൂട്ടറിൽ കൊടുക്കുകയാണ്.
ആ ആ
ഇയാൾക്ക് എന്താ വയറുവേദന ഉണ്ടോ, വയറുവേദനയുണ്ടോ, ചുമയുണ്ടോ, ചുമയുണ്ട്, നാക്ക് ചുവന്നാണ് ഇരിക്കുന്നത്, നാക്ക് ചുവന്നായിരിക്കുന്നത്, കണ്ണ് ചുവന്നാണ് ഇരിക്കുന്നത്, അതെല്ലാം ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഈ സാധനങ്ങളുടെ റിസൾട്ട്
പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല.
ആ ഉം.
എന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളെ പല ആളുകളും അവിടെ ഇങ്ങനെ രോഗമായിട്ട് കാണിക്കാൻ ചികിത്സക്ക് വന്നു കഴിഞ്ഞാൽ എം ആർ ഐ സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം ആർ ഐ എന്നാൽ നമ്മൾ സി ടി സ്കാനിൽ പോലും കാണാത്ത അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഈ എം ആർ ഐ സ്കാനിലാണ് കണ്ടുപിടിക്കപ്പെടുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിന് കൃത്യമായ ചികിത്സയും കിട്ടും.
ഉം.
അപ്പോൾ അത് മുൻകൂട്ടി അത് പിന്നെ ചെയ്തു വെക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയില്ല.
ഉം. കഴിയും.
കാരണം അതിൽ നിന്നാണ് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നതും ആ കൃത്യമായ ചികിത്സ കിട്ടി പൂർണ്ണമായി ഭേദമാവുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്.
മനസ്സിലാക്കാം. ഇവിടെ ഇവിടെ അയാള് ഇത്രയും പൈസ മുടക്കി ആ സ്കാനിങ് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കണോ വേണ്ടയോ എന്ന് ഡോക്ടർക്ക് ഡിസൈഡ് ചെയ്യാം.
ആ അത് ചെയ്യാം. ആ അത് ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ ചിലപ്പോൾ അത് വേണ്ടെങ്കിലും അത് ചെയ്യും.
അത് അത്
കാരണം അവരൊരു ഒരു ഒരു വരുമാനത്തിന് വേണ്ടി.
അല്ല, ഗവൺമെന്റ് ആശുപത്രിയിലുണ്ട്.
അത് ഗവൺമെന്റ് ആശുപത്രിയിൽ ചിലപ്പോൾ ഡോക്ടർക്ക് അതിന്റെ ഒരു പിന്നെ ഒരു കമ്മീഷൻ എന്നുള്ള നിലക്ക് ഈ സ്ഥാപനങ്ങളിൽ നിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യിച്ചെന്ന് വരും.
ആ ഉം. ഉം.
പക്ഷെ എങ്കിൽ പോലും ആ അങ്ങനെ പിന്നെ വളരെ റയറായിട്ട് മാത്രം ചെയ്യിക്കുന്ന ഡോക്ടേഴ്സും ഉണ്ട്.
ആ.
കാരണം ചില ആളുകളെ സാമ്പത്തിക സ്ഥിതിയും അവരൊരു പ്രയാസമൊക്കെ കണ്ടിട്ട് പിന്നെ വേണമെങ്കിൽ ചെയ്താൽ മതി, അതിന് മരുന്ന് കൊടുത്തിട്ട് അത് പിന്നെ രോഗം മൂർച്ഛിക്കുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ചില ഡോക്ടേഴ്സ് അല്ല അത് അല്ല, അത് മാത്രമല്ല, പിന്നെ ചില ഡോക്ടേഴ്സ് എന്താ വെച്ചാല് നടന്നു പോകുമ്പോൾ ചികിത്സിക്കുന്ന ആളുകൾ, ചില ആളുകൾ നമ്മളെ ക്ലിനിക്കിൽ വരണോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വരണോ എന്നൊക്കെ പറയില്ലേ.
ഉം. പക്ഷെ അവിടെ നമുക്കൊരു നടത്താൻ പറ്റുന്ന
ചില ഡോക്ടേഴ്സ് എന്താ വെച്ചാൽ വളരെ നിസ്വാർത്ഥമായിരിക്കും. അവർക്ക് ഫീസോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു രോഗിയെ എങ്ങനെ ചികിത്സിച്ച് അവരുടെ രോഗം ഭേദമാക്കുക എന്നുള്ളതിനെ പറ്റി മാത്രം. എന്റെ ആശുപത്രിയിൽ അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവര് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ പിന്നെ റോഡിൽ കൂടെ വരുമ്പോൾ ചിലപ്പോ ഇവരെ കാണാനായിരിക്കും വരുന്നത്. വൈകിയത് കൊണ്ട് ചിലപ്പോ ഹോസ്പിറ്റലിൽ എത്താനുള്ള സമയം ഉണ്ടാവില്ല, വഴിക്കായിരിക്കും കാണുന്നുണ്ടാവും. നടന്നു പോകുന്ന ഡോക്ടറെ കണ്ടപ്പോ അവരെന്താ വെച്ചാൽ രോഗത്തിന്റെ കാര്യം പറഞ്ഞാൽ വളരെ സന്തോഷത്തോടു കൂടി പിന്നെ പോക്കറ്റിൽ ഒരു പേപ്പർ എടുക്കും, അതിന് മരുന്ന് കുറിച്ച് കൊടുക്കും. അത്ര പോലും നല്ല മനസ്സുള്ള ഡോക്ടേഴ്സ് സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അത്ര ഡോക്ടേഴ്സിന്റെ ശരിക്കും മെഡിസിൻ കിട്ടിയില്ലെങ്കിലും ആ ഒരു സന്തോഷം ഉണ്ടല്ലോ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പകുതി രോഗം മാറിക്കിട്ടുന്ന ഒരു ഒരു സ്ഥിതി ഉണ്ടാവും.
അപ്പം എന്താ, എനിക്ക് കുറെ ഡോക്ടേഴ്സൊക്കെ ആയിട്ടുള്ള പരിചയവും അടുത്ത സൗഹൃദങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതില് എന്റെ നാട് കാഞ്ഞിരപ്പള്ളിയാണ്. കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ഡോക്ടറെ ഉണ്ട്. അവിടെ മനസ്സിലുണ്ടായിരുന്നു, തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല. ഭയങ്കര എന്താ ഒരു മുസ്ലിം ഡോക്ടറാണ്. പക്ഷെ അയാളുടെ നടപ്പും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയാളെ നേരെ സ്വർഗത്തിൽ പോകുക ഒരു രൂപത്തിലാണ് അയാളുടെ നടപ്പൊക്കെ. അപ്പം ഈ ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പുള്ളിയുടെ വൈഫും ഡോക്ടറാണ്. അപ്പം ഒരു പ്രാവശ്യം ഇതുപോലെ എന്താ ഒരു പേഷ്യന്റ് വന്ന സമയത്ത് അപ്പൊ ഇവർ രണ്ടുപേരും തൊട്ടടുത്തടുത്തിരുന്നാണ് വീട്ടിൽ ചികിത്സ. ഒരാൾ മെഡിക്കൽ കോളേജിലെ സീനിയറുമാണ്, മറ്റേ ലേഡി ഡോക്ടറെ വേറെ ഡിപ്പാർട്ട്മെന്റാണ്. അപ്പൊ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്, കാശ് വീഴുന്നുണ്ട് കാശ് വീഴുന്നുണ്ട് നമ്മളൊരു പെട്ടിക്കകത്ത്. അപ്പൊ അങ്ങനെ വന്നിട്ട് ഒരു പാവം പിടിച്ച സ്ത്രീ, ഒരു വയസ്സായ സ്ത്രീ വന്നിട്ട് എന്നോട് എന്താ എന്താ എത്രയാ വേണ്ടത് എന്ന് ചോദിച്ചു ക്യാഷ്. അപ്പം എത്രയാ ഉള്ളതെന്ന് ചോദിച്ചു ഈ സ്ത്രീ. ഏഹ് അപ്പം ഞാനാ വൈഫാണ് ചോദിക്കുന്നത്. അപ്പം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ വണ്ടിക്കൂലിയും കൂടെ ഉള്ളൂ, അടുത്ത പ്രാവശ്യം കൊണ്ട് തന്നാൽ മതി. അപ്പൊ ഇവര് വേണ്ടാന്ന് പറഞ്ഞു. ഇയാള് ഇയാളുടെ പേഷ്യന്റിനെ അവിടെ നിർത്തിയിട്ട് ഇവരുടെ രണ്ടുപേരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫിനെ ഷൂട്ട് ഷൗട്ട് ചെയ്യാം. ഏഹ് ഏഹ് അപ്പം ആ ഷൗട്ട് ചെയ്ത് നാട്ടിലെല്ലാം അറിഞ്ഞിട്ട് അയാൾക്ക് ഒത്തിരി ഇമേജൊക്കെ പോയി, ആരും അങ്ങോട്ട് പോകാന്നൊക്കെ ആയിരുന്നു ഇടക്കാലത്ത്. അതിനുശേഷം കുറച്ച് ഡോക്ടേഴ്സ് എന്റെ വീട്ടിലൊരു ഫംഗ്ഷന് വേണ്ടി വരികയാണ്. അപ്പം ഇയാൾക്കറിയത്തില്ല എന്റെ വീടാണ്. ഇയാൾ വന്നു. ഇയാൾ വന്നപ്പോഴേ ഞാൻ അവിടെ അകത്തിരിപ്പുണ്ട്. അപ്പൊ എല്ലാ ഡോക്ടേഴ്സും അകത്ത് കയറി വന്നു. ഏഹ് കയറി വന്നു. പെട്ടെന്ന് എന്റെ മുഖം കണ്ടോണ്ട് ഞാനില്ല ഇങ്ങോട്ട്. അയാൾ വെളിയിൽ ഇറങ്ങി നിന്നിട്ട് പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയല്ല ചികിത്സിക്കുന്നത്, ചികിത്സ എന്റെ ജീവിതമാർഗമാണ്, സ്വർഗത്തിൽ പോകാനുള്ള കാര്യം ഞാൻ വേറെ ചെയ്യുന്നു. ഏഹ് അപ്പൊ ഇങ്ങനെ പറഞ്ഞ ഒരു മനുഷ്യനെയും എനിക്കറിയാം. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഫീസ് ഇല്ലാതെ ചികിത്സിച്ച ആൾക്കാരെ അറിയാം. അപ്പം ഇതെല്ലാം കണ്ട് കേട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് അത് എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ, മുസ്ലിമല്ല ഹിന്ദു ഉണ്ട് ഈ സംഗതികള്.
എല്ലാവരും. അല്ല, ചില ഡോക്ടേഴ്സിന്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല നേരത്തെ സാർ പറഞ്ഞില്ലേ, ഈ പിന്നെ റെപ്രസെന്റേറ്റീവുമാർ വന്നിട്ട് ഈ ഓഫറൊക്കെ കൊടുക്കുന്നുള്ളത്.
അപ്പൊ ഉം, ഉം, ആ ഉം, ഉം, ഉം,
എന്ത് ഓഫർ കൊടുത്താലും അത് വകവെക്കാതെ ഇപ്പൊ ഒരേ കണ്ടന്റുള്ള ഗുളിക പല കമ്പനീന്റെ ഉണ്ടാവും, അത് പല റേറ്റ് ആയിരിക്കും.
ഉം, ഉം, ഉം,
പക്ഷെ ആ മെഡിസിൻ എല്ലാം ഒരേ മെഡിസിൻ ആയിരിക്കും.
ഉം.
ആ മെഡിസിൻ വെച്ചാൽ ഏറ്റവും വില കുറവുള്ളത് മാത്രം എഴുതി കൊടുക്കുന്ന ചില ഡോക്ടേഴ്സ്.
ജനറൽ മെഡിസിൻ ആ
ആ ജനറൽ മെഡിസിനിൽ ഏറ്റവും വില കുറഞ്ഞ മെഡിസിനൊക്കെ ഒരേ മെഡിസിൻ, അതിന്റെ കണ്ടന്റ് ഒന്നായിരിക്കും.
ഉം.
പക്ഷെ ആ വില കുറഞ്ഞ മെഡിസിൻ മാത്രം എഴുതി കൊടുക്കും. കാരണം ഒരു പിന്നെ രോഗി വരിക എന്ന് പറയുമ്പോൾ ആ രോഗി നമ്മുടേതാണ്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളാണ് എന്നുള്ള ഒരു ഒരു മനസ്ഥിതി ഉണ്ടാവണല്ലോ.
അത് പറയുമ്പോ നമ്മള് ശരി ആ
അല്ലെങ്കിൽ എന്താ വെച്ചാല് ഏറ്റവും നല്ല വിലയുള്ള മരുന്ന് എഴുതി കൊടുക്കും. കാരണം റെപ്പ് കൊണ്ട് കൊടുക്കുന്ന ആ ഓഫറിന് വിധേയത്വം ഉണ്ടാവണം എന്നുള്ള ആ ഒരു വിചാരത്തിൽ എഴുതി കൊടുക്കും.
ഉണ്ട്, അതന്നെ. ആ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ മോദി സർക്കാരിനെ എന്താ നമ്മൾ പ്രകീർത്തിക്കുക തന്നെയാണ്. കാരണം പാവപ്പെട്ടവന് മരുന്ന് കിട്ടാൻ വേണ്ടി ഒരു സാധാരണക്കാരന്റെ ഏഹ് തുടങ്ങുകയും ചെയ്തു.
ആ തുടങ്ങിയിട്ടുണ്ട്. ആ
അതില് ഈ മെഡിസിന്റെ അല്ലെങ്കിൽ ആ പേരല്ല, അതിനകത്ത് കണ്ടന്റിന്റെ പേര് വെച്ചിട്ട് മരുന്ന് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
ആ സംവിധാനം
അത് നമ്മൾ ഒത്തിരി ആൾക്കാർക്ക് ആശ്വാസമാണ്, ഇന്നും ആശ്വാസം തന്നെയാണ്. പക്ഷെ അവിടെ മെഡിസിൻസ് ഇപ്പൊ എത്തുന്നില്ല.
ഇപ്പോൾ പുതിയ നിയമം തന്നെ വന്നിട്ടുണ്ടത്.
ഉം.
മെഡിസിന്റെ കമ്പനീന്റെ പേരെഴുതാൻ പാടില്ല, അതിന്റെ കണ്ടന്റ് എന്താണോ അത് എഴുതി കൊടുക്കണം എന്നുള്ള പുതിയ പിന്നെ ഓർഡർ ഇറക്കിയിട്ടുണ്ട്, നിയമം വന്നിട്ടുണ്ടത്.
ആ ഉണ്ട്.
പക്ഷെ എന്നിട്ടും ചില ഡോക്ടേഴ്സ് ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ് എഴുതുന്നത്.
ഉം.
അത് മാത്രമല്ല ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതി കൊടുക്കണമെന്നുണ്ട്.
ഉം. ആ
ഇത് ചില ഡോക്ടേഴ്സ് എഴുതി കഴിഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് പിന്നെ എഴുതി കൊടുക്കുന്ന മെഡിക്കൽ ഷോപ്പിലുള്ള അവിടെയുള്ള ഫാർമസിസ്റ്റുമാർ ഇത് വായിക്കാനും കഴിയും ചില എഴുത്തുകൾ.
ആ
മറ്റു ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടറെ വിളിച്ചു ചോദിക്കേണ്ട ഒരു ഗതികേടക്കം വരുന്നുണ്ട്.
ഗതികേടുണ്ട്. മാ സാധനം മാറിപ്പോയി കഴിഞ്ഞാൽ പോയി.
ആ
ഉം. അതുപോലെ തന്നെ ഇപ്പൊ മരുന്നിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സുപരിചിതമായ ഒരു മരുന്നാണ് പാരാസെറ്റമോൾ.
ആ
ആറ് രൂപയ്ക്ക് ഒരു സ്ട്രിപ്പ് പാരാസെറ്റമോൾ കിട്ടുന്നുണ്ട്, അറുപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അപ്പൊ ഇത് രണ്ടും കമ്പനിയുടെ വ്യത്യാസമാണ്.
കമ്പനിയുടെ വ്യത്യാസമാണ്, കണ്ടന്റ് ഒന്ന് തന്നെയല്ലേ, പാരസെറ്റമോളാണല്ലോ അതിന്റെ കണ്ടന്റ്.
ഏഹ് കണ്ടന്റ് ഒന്ന് തന്നെയാണ്, അതാണ്. അപ്പം അത്
അത് കാൾപോള് ഡോളോ എന്നൊക്കെ പറഞ്ഞിട്ട് പല കമ്പനി പേരാണ്.
ഉണ്ട്. അപ്പൊ അത് എന്താ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി ഡോക്ടറോട് ചോദിക്കാന്ന് പറഞ്ഞ ഒരു പരിപാടി നമ്മൾ സാക്ഷി തുടങ്ങി വെച്ചിട്ടുണ്ട്.
ആ
ഏഹ് അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ദിനേശ് മാക്കൂലാണ് അതിന്റെ കോർഡിനേറ്റർ. അത് വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകണം. അതിന്റെ ഇടയ്ക്ക് അതെ.
ഓ ഭംഗിയായിട്ട് കൊണ്ടുപോകണം. എന്നെങ്കിലേ ആളുകളിൽ നമുക്ക് അതിനെ പറ്റിയുള്ള ഒരു അവബോധം സൃഷ്ടിച്ചു കൊടുത്താൽ എന്താ വെച്ചാൽ ഇത്തരം പറ്റിക്കപ്പെടുന്ന ഒരു സ്ഥിതി ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും.
ഉം.
അതൊരു ഡോക്ടർ തന്നെ പറയുമ്പോൾ അതിനൊരു ആധികാരികത ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാക്ഷിയിൽ ആ അത്തരം ഒരു പരിപാടി അവതരിപ്പിക്കുന്നത് സാക്ഷി ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്.
ഇനി വേണ്ടതെന്ന് വെച്ചാല് അത് തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയാൻ നമ്മള് സാക്ഷിയോ അല്ലെങ്കിൽ നമ്മളെ ചെറിയ സമൂഹമോ ഒന്നും വിചാരിച്ചാൽ നടക്കത്തില്ലാത്ത ഒരു കാര്യമുണ്ട്. പക്ഷെ നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കണം. എന്തെന്ന് വെച്ചാല് ജീവകാരുണ്യത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള വലിയ വില കൂടിയ മരുന്നുകളിൽ ജി എസ് ടി ടാക്സ് ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയുള്ള ഒരു സമര സംവിധാനം നമ്മൾ ഉണ്ടാക്കണം.
ശ്രമിക്കണം.
കാരണം അതിന് ഡോക്ടേഴ്സും സാധാരണ ജനങ്ങളും ഒക്കെ ഇറങ്ങി പുറപ്പെടണം. കാരണം അതിന് അതായത് ഇപ്പം എന്താ ഒന്നേ മുക്കാൽ ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയുടെ മരുന്നുകൾ സാധാരണക്കാരിപ്പം മേടിക്കേണ്ട അവസ്ഥ ഉണ്ട്. അതുപോലെ കോടികളുടെ മരുന്നിറക്കിയ സംഭവമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഈ കോടികള് അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ മനുഷ്യരെല്ലാം കൂടെ ഒരു ഒരാളെ സഹായിക്കാൻ വേണ്ടി ഒരു കോടി എത്രയാ ഒരു കോടി മിക്ക ഒരു മരുന്ന് ഇറക്കിയല്ലേ കോഴിക്കോടൊക്കെ പയ്യന് കൊച്ചിന് വേണ്ടി അമേരിക്ക നടത്തി.
ആ, ആ, അമേരിക്ക നടത്തുന്നത്.
അപ്പൊ ഈ ഒരു കോടി രൂപ നമ്മൾ പാവപ്പെട്ടവരെല്ലാം കൂടെ കളക്ട് ചെയ്തു. പക്ഷെ അതിന് പിന്നെയും ടാക്സ് കൊടുക്കേണ്ടി വന്നു. അപ്പൊ ആ ടാക്സ് പോലും സർക്കാരിന് ഒഴിവാക്കാൻ പറ്റിയില്ല എന്നുള്ളതൊരു നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയാ, നമുക്ക് തന്നെ ലജ്ജ തോന്നുന്നൊരു വിഷയമാണത്. കാരണം സാധാരണക്കാരൻ പട്ടിണിക്കാരൻ വരെ പത്ത് രൂപ വെച്ചിട്ടിട്ടാണ് ആ മരുന്ന് മേടിക്കാൻ വേണ്ടി പോയത്.
ആ, ശരിയാണ് ശരിയാണ്.
അതിന് വീണ്ടും ടാക്സ് പിടിച്ചു. അപ്പം നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സേവന രംഗത്ത് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി കുറച്ച് ആൾക്കാർ കൂടിയാൽ അതൊരു തുടക്കമാണ്. അതിനെല്ലാം തുടക്കങ്ങൾ സാക്ഷിയിൽ നിന്നുണ്ടാകട്ടെ. എന്തായാലും നമുക്ക് ഇത്രയും സമയം നമ്മളോടൊപ്പം വിനിയോഗിക്കാം. തുടർ പരിപാടികളിൽ നമ്മളോടൊപ്പം കാണാ കാണുമെന്ന് ഉറപ്പുള്ളതുമായിട്ടുള്ള ദിനേശ് മാക്കൂലിനെ നിങ്ങൾ പരിചയം നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിരിക്കുന്നു.